തെരഞ്ഞെടുപ്പ് അടുത്തു വന്നിരിക്കുന്ന ഒരു സ്ഥലമാണ് ഡൽഹി എന്ന് പറയുന്നത്. ഡൽഹിയിൽ ഭരണപക്ഷമായിട്ടുള്ള AAP party മൂന്നാമത്തെ തവണയും അധികാരത്തിൽ വരുമോ, അവിടെ ഒരു അട്ടിമറി ഉണ്ടാകുമോ എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ചോദ്യമെന്ന് പറയുന്നത്. അതിനിടയിൽ തന്നെ വളരെ വലിയ തോതിൽ തന്നെ ഡൽഹിയിൽ രാഷ്ട്രീയ അന്തരീക്ഷം, തെരഞ്ഞെടുപ്പ് ചൂട് വളരെ അധികം മുന്നോട്ട് പോയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ AAPക്ക് തിരിച്ചടിയാവുന്ന തരത്തിൽ AAPയിൽ നിന്നും വളരെ വലിയ തോതിലുള്ള കൊഴിഞ്ഞു പോക്കലുകൾ സംഭവിക്കുന്നതായിട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതായത് ജനക്പുരിയിൽ നിന്നുള്ള പ്രമുഖ നേതാക്കളും സാമൂഹിക പ്രവർത്തകരും BJPയിൽ ഇപ്പോൾ ചേർന്നിരിക്കുകയാണ്. ജനക്പുരി നിയോജക മണ്ഡലത്തിലെ നിരവധി പ്രമുഖ നേതാക്കളും സാമൂഹിക പ്രവർത്തകരും ബുധനാഴ്ച BJPയിൽ ചേർന്നിരിക്കുകയാണ്. കേന്ദ്ര സഹമന്ത്രി ഹർഷ് മൽഹോത്രയുടെ സാന്നിധ്യത്തിൽ നടന്ന പരിപാടിയിൽ AAP trade wing vice president ഉൾപ്പെടെയുള്ള പ്രധാന AAP നേതാക്കൾ പാർട്ടിയിൽ ചേർന്നിരിക്കുന്നു. AAP trade wing vice പ്രസിഡന്റായിട്ടുള്ള ഷംഷീർ ചാഹർ ഉൾപ്പെടെയുള്ള പ്രധാന AAP നേതാക്കൾ, ജനക്പുരിയിലെയും കൃഷ്ണ നഗറിലെയും മത ബിസിനസ് സംഘടനകളിൽ നിന്നുള്ള നിരവധി സജീവ അംഗങ്ങൾ എന്നിവർ BJPയിൽ ചേർന്നിരിക്കുന്നു. 2022 MC തെരഞ്ഞെടുപ്പിൽ AAPയുടെ മഹിളാ വിഭാഗത്തിന്റെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി റീന മെഹ്റ, ഗീത കോളനി വാർഡിൽ നിന്നുള്ള AAP സ്ഥാനാർത്ഥി കൻവൽജിത്ത് കൗർ എന്നിവർ BJPയിൽ ചേർന്നവരിൽ ഉൾപ്പെടുന്നു. മനീഷ് ഫാസിൻ, ഹർപാൽ സിംഗ്, രേഖ സിംഗ് എന്നിവരുൾപ്പെടെ ഏകദേശം 100 AAP പ്രവർത്തകരാണ് BJPയിൽ ചേർന്ന മറ്റു പ്രധാനികൾ. സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് മൽഹോത്ര മുൻ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ തന്റെ അനുയായികളെ വഞ്ചിച്ചതിന് വിമർശിച്ചു. അഴിമതി വിരുദ്ധ പ്രസ്ഥാനത്തിന്റെ പ്രതീക്ഷയോടെ തുടക്കത്തിൽ ചേർന്ന നിരവധി AAP പ്രവർത്തകരെ കെജ്രിവാളിന്റെ നേതൃത്വം തെറ്റിദ്ധരിപ്പിച്ചുവെന്ന് അദ്ദേഹം ആരോപിച്ചു. പ്രത്യേകിച്ച് മദ്യനയ അഴിമതിയുടെ വെളിച്ചത്തിൽ കോൺട്രാക്ടർ കമ്മീഷനുകൾ 2% നിന്ന് 12% വർദ്ധിപ്പിച്ചതിന് കെജ്രിവാളിനെതിരെ അഴിമതി ആരോപിച്ചു. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ 100ഓളം AAP പ്രവർത്തകരാണ് BJPയിൽ ചേർന്നിരിക്കുന്നു എന്ന ആ ഒരു തരത്തിലുള്ള വാർത്ത പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും AAPയെ സംബന്ധിച്ചിടത്തോളം ഇത് അത്ര ശുഭകരമായിട്ടുള്ള വാർത്ത അല്ല എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം പ്രധാനപ്പെട്ട നേതാക്കൾ ഉൾപ്പെടെയാണ് ഇപ്പോൾ BJPയിൽ എത്തിയിരിക്കുന്നത് എന്ന തരത്തിലുള്ള വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ ഒരു സമയത്ത് തന്നെ ഇങ്ങനൊരു നീക്കം BJPയുടെ ഭാഗത്തു നിന്നും അതോടൊപ്പം തന്നെ AAP വിട്ടുകൊണ്ട് AAPയിൽ നിന്നുള്ള ഈ ഒരു കൊഴിഞ്ഞുപോക്കും AAP സംബന്ധിച്ചിടത്തോളം ഇത് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ, അതായത് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേയുള്ള ഈ ഒരു വമ്പൻ അട്ടിമറി തീർച്ചയായിട്ടും AAPക്കുള്ളിൽ പല തരം പ്രശ്നങ്ങൾക്ക് ഇടയുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. നിലവിലത്തെ സാഹചര്യത്തിൽ ഡൽഹിയിൽ എല്ലാ അർത്ഥത്തിലും ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ തന്നെയാണ് AAP മുന്നോട്ട് നീങ്ങുന്നത് എന്ന കാര്യം ഉറപ്പാണ്. കാരണം അവിടുത്തെ മുഖ്യമന്ത്രി പോലും രാജിവെച്ച് പിന്മാറേണ്ടി വന്ന ഒരു സാഹചര്യമാണ് ഡൽഹിയിൽ നിലവിലുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ഏറെ നിർണായകം തന്നെയാണ് ഡൽഹിയിൽ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല AAP സംബന്ധിച്ചിടത്തോളം. അതോടൊപ്പം തന്നെ BJP എല്ലാ തരത്തിലുമുള്ള നീക്കങ്ങൾ തന്നെയാണ് AAPക്കെതിരെ അവിടെ നീക്കം നടത്തുന്നത് എന്ന കാര്യം ഉറപ്പാണ്. അതോടൊപ്പം തന്നെ കെജ്രിവാളിനെതിരെ വളരെ വലിയ തോതിലുള്ള നീക്കങ്ങൾ തന്നെയാണ് BJPയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ തരത്തിലും AAPയെ തകർക്കുക എന്ന ലക്ഷ്യത്തിൽ തന്നെയാണ് BJP ഇത്തവണ തെരഞ്ഞെടുപ്പിനായിട്ട് ഡൽഹിയിൽ ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു തെരഞ്ഞെടുപ്പിൽ BJP എത്രത്തോളം സീറ്റുകൾ നേടുമെന്നുള്ളത് യഥാർത്ഥത്തിൽ കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ AAPക്ക് കഴിഞ്ഞ തവണ നേടിയ ആ ഒരു ഇമ്പാക്റ്റ് ഇത്തവണ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമോ, അതല്ല സീറ്റുകൾ എത്രത്തോളം AAPക്ക് കുറയും, അത് BJPക്ക് നേട്ടകരമായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നൊക്കെ കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ ഈ വലിയ തോതിലുള്ള കൊഴിഞ്ഞുപോക്ക് ഇപ്പോൾ AAPയിൽ നിന്നും BJPയിലേക്ക് എത്തിയ ആ ഒരു തരത്തിൽ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ഇതൊക്കെ തന്നെ AAP ഏത് തരത്തിലാണ് ഡൽഹിയിൽ ബാധിക്കുന്നത് എന്നുള്ളത് കണ്ടു തന്നെ അറിയണം.